ഇടുക്കി വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവയെ കണ്ടെത്തി. കൂട് സ്ഥാപിച്ചിടത്ത് നിന്ന് മുന്നൂറ് മീറ്റർ അകലെയാണ് കടുവയെ കണ്ടെത്തിയിരിക്കുന്നത്. കടുവയുടെ ആരോഗ്യസ്ഥിതി മോശമാണെന്നും ഇരയെടുക്കാൻ എത്തുമെന്നാണ് പ്രതീക്ഷയെന്നും വനം വകുപ്പ് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. സന്ദീപ് രാജാക്കാട് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സന്ദീപ് രാജാക്കാട്, എപ്പോഴാണ് കടുവയെ കണ്ടെത്തിയത്? ആരോഗ്യനില മോശമാണെന്ന് പറയുമ്പോഴും ആശങ്കയുണ്ടോ? ഈ കെണിയിൽപ്പെടാനുള്ള സാധ്യതയുണ്ടോ കടുവ?
ഡോക്ടർ അരുൺകുമാർ, അത്തരത്തിലാണ് ഒരു പ്രതീക്ഷ ഇപ്പോൾ നിലവിലുള്ളത്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ ഈ കടുവയെ കണ്ടതിന് ശേഷം ഇതിനെ കൂട്ടിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം വനംവകുപ്പ് നടത്തിയിരുന്നു. ഈ കൂട്ടുവെച്ച് പിടികൂടി മറ്റൊരിടത്തേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഉത്തരവിറങ്ങിയതിന് ശേഷം വനംവകുപ്പ് അവിടെ തങ്ങിക്കൊണ്ട് ക്യാമ്പ് ഓഫീസ് തുറന്നുകൊണ്ടുള്ള നിരീക്ഷണമായിരുന്നു നടത്തി വന്നിരുന്നത്. എന്തായിരുന്നാലും കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി കടുവയുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല എങ്കിൽ പോലും ഇന്ന് നടത്തിയ തെരച്ചിലിലാണ് ഈ കടുവയെ ഈ കൂട് സ്ഥാപിച്ചിരിക്കുന്നതിന് മുന്നൂറ് മീറ്റർ അകലെ കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് കടുവയെ കണ്ടെത്തിയിരിക്കുന്നത്. കടുവയ്ക്ക് കാലിലൊരു പരിക്കേറ്റ നിലയിൽ ആദ്യം കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു അസ്വസ്ഥത ഈ കടുവയ്ക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ വളരെയധികം കൃത്യമായ നിർദ്ദേശം വനംവകുപ്പ് അവിടെ നൽകിയിരുന്നു. വളർത്തുമൃഗങ്ങളെ ഒരു കാരണവശാലും പുറത്തേക്ക് ഇറക്കാതിരിക്കുക എന്നുള്ള നിർദ്ദേശം നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇര കിട്ടാത്ത ഒരു സാഹചര്യത്തിൽ കൂട് സ്ഥാപിച്ചിരിക്കുന്നിടത്തേക്ക് കടുവ എത്തുമെന്ന ഒരു വലിയ പ്രതീക്ഷയാണ് വനംവകുപ്പിനുള്ളത്.
ഓക്കെ
അത് തന്നെയാണ് ഇപ്പോഴും ഈ വനംവകുപ്പിന്റെ ഭാഗത്ത് ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് രാത്രിയോടെ ഈ കടുവ കൂട്ടിലാകുമെന്ന ഒരു പ്രതീക്ഷയുണ്ട്. അതിനായി കാത്തിരിക്കുകയാണ് വനംവകുപ്പ്. എന്തായിരുന്നാലും ഉറക്കമിളച്ച് വനംവകുപ്പും ഈ രാത്രിയിൽ ഈ കടുവയെ തന്നെ ഈ മേഖലയിൽ നിന്ന് മാറുന്നുണ്ടോ എന്നുള്ള നിരീക്ഷണം നടത്തുന്നു എന്നുള്ളതാണ് വനംവകുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ ചോദിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ
കടുവയുടെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ച് കൃത്യമായ ഒരു വിവരം ഇപ്പോൾ നമുക്ക് ലഭ്യമല്ല. എന്നിരുന്നാൽ പോലും നടക്കുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള ഒരു വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട് ഡോക്ടർ അരുൺകുമാർ.
ഓക്കെ.